നമസ്കാരം. വാർത്തകൾ എന്ന് പറയുന്നത് സൃഷ്ടിക്കപ്പെടുന്ന ദിവസവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. ഒരു ദിവസം കാര്യമായ വാർത്തകളില്ലെങ്കിൽ നിസ്സാരമായ വാർത്തകൾ പോലും ആ ദിവസത്തെ വലിയ വാർത്തയായി മാറും. എന്നാൽ ഒന്നിലേറെ വാർത്തകൾ ഒരുമിച്ചുണ്ടായാൽ പല പ്രധാനപ്പെട്ട വാർത്തകളും ആരും അറിയാതെ പോകും. അങ്ങനെ കഴിഞ്ഞ ദിവസം വളരെയേറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വാർത്ത അധികമാരും അറിയാതെ പോയി. അത് ഇന്ത്യ ഗവൺമെന്റിന്റെ എൻ സി ബി നാർക്കോട്ടിക് ബ്യൂറോയും കേരള സർക്കാരിന്റെ എ ടി എസും anti terror squad A T എസും ഒരുമിച്ച് നടത്തിയൊരു ഓപ്പറേഷനാണ്. ഓപ്പറേഷൻ തണ്ണിമത്തൻ അല്ലെങ്കിൽ ഓപ്പറേഷൻ മെലൻ എന്നായിരുന്നു അതിൻ്റെ പേര്. അത് രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഡാർക്ക് വെബ് ലഹരി മാഫിയ സംഘത്തിന് കടിഞ്ഞാണിടാൻ കാരണമായി. ആ ഓപ്പറേഷൻ അതിമനോഹരമായിരുന്നു. ഈ ഡാർക്ക് വെബ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മനസ്സിലാവില്ല, സാധാരണക്കാർക്ക് പിടികിട്ടില്ല. ഡാർക്ക് വെബ് എന്ന് പറയുന്നത് കോഡ് ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ക്രിമിനലുകൾ അടക്കി വാഴുന്നൊരു ഏരിയയാണ്. നമ്മൾ നേരെ പോയി ഗൂഗിൾ സെർച്ച് ചെയ്താലൊന്നും കിട്ടില്ല. അതറിയാവുന്നവർക്ക് ആ കോഡ് ഭാഷയിലൂടെ മാത്രം എത്തപ്പെടാൻ കഴിയും. ഈ ഡാർക്ക് വെബിലാണ് പലപ്പോഴും ലഹരി കച്ചവടം, കൊട്ടേഷൻസ്, മനുഷ്യമാംസ വ്യാപാരമൊക്കെ നടക്കുന്നത്. ഇങ്ങനെ വലിയ ഡാർക്ക് വെബിൻ്റെ ഒരു മാഫിയുണ്ട്, ക്രിമിനലുകളുടെ ഒരു സംഘമാണ്. അത് വളരെ കഷ്ടപ്പെട്ട് മാത്രമേ ആ സംഘത്തിൽ കയറിപ്പറ്റാൻ കഴിയൂ. പല പരീക്ഷണ ഘട്ടങ്ങളുണ്ട്. അങ്ങനെ അതിൽ കയറിപ്പറ്റിയാൽ ആരും അറിയാതെ തന്നെ അവർക്ക് ഈ മാഫിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയും. അങ്ങനെ ഒരു മാഫിയ സംഘത്തെ യാദൃച്ഛികമായി എൻ സി ബിയും എ ടി എസും ചേർന്ന് പിടിച്ച സംഭവമാണ്. എൻ സി ബിക്ക് യാദൃച്ഛികമായി ഇൻഫർമേഷൻ കിട്ടുന്നു. കാരണം എൻ സി ബി ദേശീയ ഏജൻസിയാണ്. എൻ സി ബിക്ക് സ്വാഭാവികമായും രാജ്യത്തിലെ ഏജൻസികളുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടാവും. ആ ബന്ധം ഉപയോഗിച്ചാണ് ഇന്ത്യ തപാൽ വഴി ഈ ലഹരി മരുന്നുകൾ പലയിടങ്ങളിലും, ലോകത്തിന്റെ പലയിടങ്ങളിലും എത്തിച്ച് ഡാർക്ക് വെബ് വഴി വിതരണം ചെയ്യുന്ന ശൃംഖലയിലേക്ക് എത്തുന്നത്. ഒരു പാഴ്സൽ കൊച്ചിയിൽ ഇന്ത്യ പോസ്റ്റ് വഴി ജൂൺ മാസം ഇരുപത്തിയെട്ടിന് എത്തിയപ്പോൾ തുടങ്ങിയ സംശയമാണ്. അതിന്റെ തുടർച്ചയായി മൂവാറ്റുപുഴക്കാരൻ എഡിസൺ എന്ന മുപ്പത്തെട്ട് വയസ്സുകാരനാണ് ഇതിന് സൂത്രധാരൻ എന്ന് കണ്ടെത്തി. എഡിസന് ചില സുഹൃത്തുക്കളുണ്ട്, മൂവാറ്റുപുഴ തന്നെ മറ്റൊരു സുഹൃത്തുമുണ്ട്. ഇപ്പോൾ കേരളത്തിന് പുറത്തുള്ള വേറൊരാൾ കൂടി ഈ ശൃംഖലയുടെ ഭാഗമാണ്. ഈ എഡിസന്റെ നേതൃത്വത്തിൽ ഈ ഡാർക്ക് വെബിൽ കച്ചവടം നടക്കുന്നു. വാങ്ങുന്ന ആളോ വിൽക്കുന്ന ആളോ പരസ്പരം അറിയുന്നില്ല. അത്ര ശക്തമായ അന്താരാഷ്ട്ര വേരുള്ള ഒരു ഗൂഢസംഘത്തിന്റെ ഭാഗമാണെന്ന് കണ്ടെത്തുന്നു. അവർ ഈ എഡിസനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഞെട്ടിപ്പോയി. ഒരാൾക്ക് പോലും മോശമായ ഒരു വാക്ക് പറയാൻ കഴിയാത്ത മൂവാറ്റുപുഴയിലെ ഒരു ക്രൈസ്തവ കുടുംബത്തിലെ ഒരു മിടുക്കനായ സുന്ദരനായ ചെറുപ്പക്കാരൻ. ഇയാളുടെ സുഹൃത്തുക്കൾക്കോ ഇയാളുടെ പരിചയക്കാർക്കോ ഒന്നും ഇയാളെക്കുറിച്ചൊരു പരാതിയുമില്ല. അയാളുടെ നാട്ടുകാർക്ക് ഇയാൾ മോശക്കാരനെന്ന് പറയാൻ കഴിയില്ല. അയാൾ വളരെ സൗമ്യനായ, അധികമാരോട് സംസാരിക്കാതെ വീട്ടിൽ തന്നെ കഴിയുന്ന വ്യക്തിയാണെന്നറിയാം. ഏറ്റവും രസകരമായ സംഗതി, അയാളുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ അപ്പനോ അമ്മയ്ക്കോ പോലും ഇയാൾക്ക് ഇങ്ങനെ ഇടപാടുണ്ടെന്ന് അറിയില്ലായിരുന്നു. വെളുപ്പം കാലത്ത് ഈ പോലീസ് സംഘം മൂവാറ്റുപുഴയിൽ വീട്ടിൽ ചെല്ലുകയാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ ഈ എഡിസണും ഭാര്യയും പിള്ളേരും കിടന്നുറങ്ങുകയാണ്.
അമ്മയും അപ്പനും പള്ളിയിൽ പോയിരിക്കുകയാണ്. രാവിലെ ഞായറാഴ്ചയാണ്, പള്ളിയിൽ പോയിരിക്കുകയാണ്. അതുകൊണ്ട് അവർ തുറക്കാൻ മടി കാണിച്ചു. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു വീട് വാടകയ്ക്ക് കൊടുക്കാനുണ്ട് എന്ന ഒരു നുണക്കഥയുണ്ടാക്കുന്നു. എന്നിട്ട് പറയുന്നു, ഞങ്ങൾക്ക് രാവിലെ കാണേണ്ടതുണ്ട്, ഒരു ബാങ്കിന് വേണ്ടി എടുക്കാനാണ്, മാനേജരെ കാണിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ നിവൃത്തി കെട്ടിട്ട് എഡിസൺ ഇറങ്ങി വരുന്നു. കാരണം അപ്പൻ വാടകയ്ക്ക് കൊടുക്കാനിരിക്കുന്ന വീടാണ്. ആ വീട് കാണാൻ വേണ്ടി ഒരാൾ വരുമ്പോൾ, പ്രത്യേകിച്ച് ബാങ്കുകാർ വരുമ്പോൾ നോ പറയാൻ കഴിയില്ല. ഉറക്കത്തിൽ നിന്ന് കഷ്ടപ്പെട്ട് എണീറ്റ് വരുന്നു. ഈ എഡിസണുമായി മുമ്പോട്ട് പോകുമ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന ഓഫീസ് സംഘത്തിൻ്റെ തലവൻ, അദ്ദേഹം ഒരു എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പറയുന്നു, welcome to Mister Ketamelon to police trap എന്ന്. കെറ്റമെലോൺ എന്നായിരുന്നു ഈ എഡിസന്റെ ലഹരി വ്യാപാര കാർട്ടലിൻ്റെ പേര്. ആ കാർട്ടലിലൂടെയാണ് വിൽപ്പന നടത്തിക്കൊണ്ട് കെറ്റമെലോൺ. വളരെ കൃത്യമായ ഒരു പേരിട്ടിട്ടായിരുന്നു ഈ കച്ചവടം. പെട്ടെന്ന് welcome to Mister Ketamelon to the police trap എന്ന് പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ അയാൾ ഞെട്ടിപ്പോയി. അയാളുടെ സമനില തെറ്റിപ്പോയി. അയാൾ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവുന്നു. അത്ര സൂക്ഷ്മമായി സ്വന്തം ഭാര്യയും മക്കളും വീട്ടുകാരും പോലും അറിയാതെ പ്രവർത്തിച്ചിരുന്ന ആളാണ്. ആകെ ഞെട്ടിപ്പോയി, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. പോലീസ് അപ്പോൾ തന്നെ അയാൾ കസ്റ്റഡിയിലെടുക്കുന്നു. അയാളുടെ കസ്റ്റഡിയിൽ നിന്നും പലതും കണ്ടെത്തുന്നു. അയാളുടെ വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുന്നു. അപ്പോൾ പള്ളിയിൽ നിന്ന് മാതാപിതാക്കൾ വന്നിട്ടുണ്ട്. ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവർ പൊട്ടിക്കരയുകയാണ്. അവർക്ക് പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല, ആത്മാർത്ഥമായി പറയുകയാണ്. അവരുടെ കുടുംബത്തിൽ ഒരു വൈദികനുണ്ട്, ഒരു ജ്യേഷ്ഠൻ ഡോക്ടറാണ്, അറിയപ്പെടുന്ന ക്രൈസ്തവ കുടുംബമാണ്. ഡോക്ടറും വൈദികനുമൊക്കെയുള്ള വളരെ ബഹുമാനിക്കപ്പെടുന്ന ഒരു കുടുംബം. അപ്പനും അമ്മയും ആദരണീയരാണ്. ഇന്നേ വരെ ഒരു കുഴപ്പത്തിലും ഇവരാരും ചെന്ന് ചാടിയിട്ടില്ല. പൊട്ടിക്കരയുകയായിരുന്നു ഭാര്യ അടക്കമുള്ളവർ. ഈ സംഘം പരിശോധന നടത്തുന്നു, മുറി പരിശോധിക്കുന്നു. ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന എൽ എസ് ഡി സ്റ്റാമ്പ് വീട്ടിൽ നിന്ന് തന്നെ കണ്ടുപിടിച്ചു. മാതാപിതാക്കളുടെയും ഭാര്യയുടെയും ഒക്കെ സാന്നിധ്യത്തിൽ അവിടെ നിന്ന് കണ്ടുപിടിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് എൽ എസ് ഡി സ്റ്റാമ്പ് അവിടെ നിന്ന് കണ്ടെത്തിയെന്നാണ് സംഘം വിശദീകരിക്കുന്നത്. നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് ആറ് ആറ് ഗ്രാം കെറ്റമിൻ കണ്ടെത്തി. ഒപ്പം ഏതാണ്ട് എഴുപത് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ക്രിപ്റ്റോ കറൻസി. ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത് അങ്ങനെ രൂപയായിട്ടല്ല, ഡിജിറ്റൽ കറൻസിയാണ്. ഈ പലപ്പോഴും ഇവർ സാമ്പത്തിക ഇടപാട് നടത്തുന്ന ക്രിപ്റ്റോ കറൻസിയിലൂടെ എല്ലാ തെളിവുകളും അവിടുന്ന് കണ്ടെത്തി. ഈ അന്വേഷണ സംഘം കൊടുത്ത റിപ്പോർട്ടിൽ ഒരു കാര്യം പറയുന്നുണ്ട്, എഡിസൺ ഒരു കുറ്റവാളിയൊന്നുമല്ല, അയാളൊരു മാഫിയ തലവനല്ല, അയാൾ മനസാക്ഷിയില്ലാത്തവനല്ല. അയാൾ പൊട്ടിക്കരയുകയായിരുന്നു. തൻ്റെ ഈ അവസ്ഥ പിടിക്കപ്പെട്ടതിൽ, ലോകമറിഞ്ഞതിൽ, വീട്ടുകാരറിഞ്ഞതിൽ അയാൾ കരയുകയായിരുന്നു. അയാൾ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയ ആളാണ്, നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്, എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയ ആളാണ്. എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് മേഴ്സിഡസ് ബെൻസ് കമ്പനി ജോലി ചെയ്തിരുന്ന ആളാണ്. ഇതിനിടയിൽ യാദൃച്ഛികമായി ലഹരി ഉപയോഗത്തിലേക്ക് ചെന്നപ്പെട്ടു. ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ അയാൾക്ക് താല്പര്യങ്ങൾ മാറി. പക്ഷെ അയാൾക്ക് ഒരാൾക്കും പിടികൊടുക്കാത്ത തരത്തിൽ അയാൾ വേഗത്തിൽ വരുമാനമുണ്ടാക്കാനുള്ള വഴി കണ്ടെത്തി ഈ കച്ചവടത്തിലേക്ക് ഇറങ്ങിയതാണ്. എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമുണ്ടായിരുന്നു, വളരെ പ്രഗത്ഭനായിരുന്നു, നല്ല കുടുംബത്തിൽപ്പെട്ട ആളാണ്. പക്ഷേ ഈ ഡാർക്ക് വെബിൻ്റെ ലോകത്തേക്ക് വീണുപോയി. ഇതിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ പോലും അറിയണമെന്നില്ല നമ്മുടെ ചുറ്റും നമ്മുടെ കുടുംബത്തിലൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ. ഒരു ന്യായാധിപൻ്റെ മകൻ ലഹരിക്കടിമയായി പോയതിൻ്റെ കഥ എനിക്കറിയാം.
എത്രയോ പ്രഗത്ഭന്മാരുടെ, എത്രയോ അറിയപ്പെടുന്ന രാഷ്ട്രീയക്കാരുടെ മക്കൾ നമ്മളാരും അറിയാതെ ലഹരിക്കടിമയായി പോകുന്നു. അവരെയൊക്കെ സംരക്ഷിക്കാൻ കഴിയാതെ, അവരെയൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയാതെ അവർക്ക് വെള്ളം കുടിക്കുകയാണ്. നമ്മളാരും അറിയാതെ നമ്മുടെ ചുറ്റും എന്തും സംഭവിക്കുമെന്നതിന് തെളിവാണ്. ഈ അന്വേഷണ സംഘം വേദനയോടുകൂടിയാണ് കുടുംബത്തെ കൈകാര്യം ചെയ്തത്. അവർ പറഞ്ഞത് പത്രത്തിലൊന്നും വാർത്ത കൊടുക്കരുത് എന്നാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്തരം സംഭവങ്ങൾ വാർത്ത വരും. N C B press release ഇറക്കിയപ്പോൾ കേരള പോലീസിനും മിണ്ടാതിരിക്കാൻ കഴിഞ്ഞില്ല. വാസ്തവത്തിൽ നമ്മുടെ പോലീസിൻ്റെ മികവിൻ്റെ തെളിവ് കൂടിയാണ്. എൻ സി ബിക്ക് ഇത്തരം വിവരങ്ങൾ കിട്ടും. എൻ സി ബി ഇത്തരം വലിയ ഓപ്പറേഷൻ നടത്തുമ്പോൾ കേരള പോലീസിൻ്റെ എ ടി എസ് വിഭാഗത്തിന് പിന്തുണയും അവർ നേടിയെടുക്കാറുണ്ട്. എ ടി എസ് വൈദഗ്ധ്യമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ കൂട്ടായ്മയാണ്. അധികം പേരൊന്നുമില്ല. ഒരു ഡി ഐ ജി ആണ് ചുമതലക്കാരൻ. എനിക്കൊന്ന് സിറ്റി പോലീസ് കമ്മീഷണറായ പുട്ട വിമലാദിത്യയാണ് അതിന് ഇൻചാർജ്. ഒരു എസ് പി ഉണ്ട്, ഒന്നോ രണ്ടോ ഡി വൈ എസ് പിമാരും കുറച്ച് സി ഐമാരുമുള്ള ഒരു ചെറിയ സംഘമാണ് എ ടി എസ്. ആ എ ടി എസിനെ വൈദഗ്ധ്യമുള്ള പോലീസുകാർ, ഭീകര വിരുദ്ധ സ്ക്വാഡാണ്. അവർ പലപ്പോഴും നിർണായകമായ നീക്കങ്ങൾ നടത്താറുണ്ട്. ഭീകരപ്രവർത്തികളുടെ ഭാഗമായാണ് അവർ ഈ ലഹരി മാഫിയയെ കാണുന്നത്. കേരള പോലീസിനെ പലപ്പോഴും കുറ്റം പറയുമ്പോൾ അവരുടെ മികവ് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത് ഇത്തരം ഓപ്പറേഷനിലൂടെ. ഇത് വല്ലാത്തൊരു ഓപ്പറേഷനാണ്. കൃത്യമായി പഴുതടച്ച് പ്രതിയുടെ സ്ഥലത്ത് ചെന്നാലെ കൈയോടെ പൊക്കുക, തെളിവ് സഹിതം. ഇന്ത്യയിൽ കേരള പോലീസിന് മാത്രമേ ഈ മികവ് ഉണ്ടാവൂ. വാസ്തവത്തിൽ കേരള പോലീസിനെ പോലും മികവുള്ള പോലീസ് സേന ഇന്ത്യയിൽ വേറെയില്ല. ഇന്നിപ്പോൾ പിണറായി ഭരണത്തിൽ വന്നതിന് ശേഷം അവരുടെ അറ്റവും മണ്ടയും വെട്ടിവിട്ടതുകൊണ്ട് അവർ കൈകാലിട്ടടിക്കുന്നത് മാത്രം. അവർക്ക് സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ, പ്രവർത്തിക്കാൻ അനുമതിയുണ്ടെങ്കിൽ, അവർ ഇൻവെസ്റ്റിഗേഷനിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ ഒരു കള്ളനും രക്ഷപ്പെടാൻ കഴിയില്ല. എന്തായാലും കേരള പോലീസിന് അന്വേഷണ മികവിൻ്റെ ഒരു പൊൻകിരീടമാണ്, പ്രത്യേകിച്ച് എ ടി എസിൻ്റെ. രണ്ടാമത്, നമ്മുടെയൊക്കെ ചുറ്റിനും നല്ല മനുഷ്യരായി ജീവിക്കുന്നവർ അവർ യഥാർത്ഥത്തിൽ അങ്ങനെ ആയിരിക്കണമെന്നില്ല. അവരുടെ കുടുംബം പോലും സത്യമറിയുന്നത് ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുമ്പോഴാണ് എന്നതും ഇത് വ്യക്തമാക്കുന്നു. അപ്പോൾ പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ താരമാകുന്നവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമുക്കിടയിൽ നന്മമരങ്ങളായി വിലസുന്ന പലരും യഥാർത്ഥത്തിൽ നന്മമരങ്ങളൊന്നും ആയിരിക്കില്ല. നമ്മൾ വിശ്വസിക്കണം. ഒരു കുടുംബത്തിൽ ജീവിക്കുന്ന സൗമ്യമുഖമുള്ള ഒരു ചെറുപ്പക്കാരനെ അവൻ്റെ ഭാര്യയ്ക്കും മാതാപിതാക്കൾക്കും ഇതുവരെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ, അവൻ്റെ ഈ ഇടപാടുകൾ അവരപ്പോഴാണ് അറിയുന്നതെങ്കിൽ പിന്നെ മറ്റുള്ളവരെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?